ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരാൾ ഒരാളിൽ addicted ആണ് എന്ന് അറിയാൻ കഴിയുന്ന ഏഴ് ലക്ഷണങ്ങളാണ്. അതിലൊന്നാമത്തെ ലക്ഷണമാണ് രാവെന്നോ പകലെന്നോ ഇല്ലാതെ നമ്മുടെ ചിന്ത മുഴുവനും അവരെക്കുറിച്ചായി മാറുക എന്നുള്ളത്. നിങ്ങളുടെ സമയത്തിൻ്റെ നല്ലൊരു ഭാഗം അങ്ങനെ വെറുതെ പാഴായി പോവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മനസ്സമാധാനം കൂടി പോയി കിട്ടും എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ, മനസ്സിൽ നിന്ന് അവരെ എടുത്തു കളയണമെന്നോ അല്ലെങ്കിൽ ഈ ബന്ധം വേണ്ട എന്നൊക്കെ നിങ്ങൾ എത്ര ചിന്തിച്ചാലും നിങ്ങളുടെ മനസ്സ് അങ്ങോട്ട് ചാഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അവർ വന്നോ, ഓൺലൈനിലുണ്ടോ, വന്നിട്ട് പോയോ, എന്തേ ഒരു മെസ്സേജ് പോലും വന്നിട്ട് അയക്കാത്തത്, അവർക്ക് എന്നോടുള്ള സ്നേഹം പോയോ, അങ്ങനെ പല കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ട് മനസ്സ് വേദനിപ്പിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ സമയം ഇങ്ങനെ പാഴാക്കിക്കൊണ്ടേയിരിക്കും. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു കാര്യങ്ങളിൽ നിങ്ങൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതെ വരും എന്നുള്ളതാണ്. നിങ്ങളുടെ ഹൃദയം അവരിൽ മാത്രം നിൽക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരു വ്യക്തിയുടെ മനസ്സായി തീരുകയാണെങ്കിൽ, അത് പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ അവർക്ക് വളരെയധികം പഠനത്തിൽ ഇടിവൊക്കെ പറ്റാൻ സാധ്യതയുണ്ട്. അതായത് ഒന്നിലും തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അവസ്ഥയായി തീരുകയാണ് ചെയ്യുന്നത്. നാലാമത്തെ ലക്ഷണമാണ് അവർ ദിവസത്തിൽ ഒന്നെങ്കിലും വിളിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ഒരു മെസ്സേജെങ്കിലും ദിവസത്തിൽ വന്നില്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയം ആകെപ്പാടെ അസ്വസ്ഥമാകാൻ തുടങ്ങുന്നു. ഇതൊക്കെ പൂർണ്ണമായി നിങ്ങൾ അഡിക്റ്റ് ആവുന്നു എന്നതിൻ്റെ ലക്ഷണമാണ്. ഇനി അഞ്ചാമത്തെ ലക്ഷണമാണ് എപ്പോഴും അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നോക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. നോക്കിക്കഴിഞ്ഞാൽ ഒരു മെസ്സേജ് പോലും വന്നില്ലെങ്കിലും ഒന്നും കണ്ടില്ലെങ്കിലും പല പ്രാവശ്യം ഇത് ആവർത്തിക്കാൻ തോന്നുക എന്നുള്ളത്. ഇതും മനസ്സ് അഡിക്റ്റായാൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ആറാമത്തെ ലക്ഷണമാണ് എന്തെങ്കിലുമൊക്കെ ചിന്തിച്ച് മനസ്സിനെ വെറുതെ ഇങ്ങനെ വേദനിക്കാൻ വേണ്ടിയിട്ട് ഇട കൊടുക്കുക എന്നുള്ളത്. അവർക്കെന്നെ ഇഷ്ടമാണോ, അല്ലെങ്കിൽ മറ്റാരെങ്കിലുമായി അവർക്ക് ബന്ധങ്ങളുണ്ടോ, അതുകൊണ്ടാണോ ഇങ്ങനെ അകന്നു മാറുന്നത്, മെസ്സേജ് അയക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് സ്വയം ഇങ്ങനെ വേദനിക്കാൻ ഇടയാകുന്നു എന്നുള്ളത്. ഇതിൻ്റെയൊക്കെ പിന്നിൽ മറഞ്ഞിരിക്കുന്നൊരു കാര്യം, അതായത് മനസ്സ് തിരഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, അവർ എന്നെ വിട്ട് മറ്റാരെങ്കിലും തേടിപ്പോകുമോ, എന്നോടുള്ള സ്നേഹം മാറി മറ്റാരെങ്കിലും സ്നേഹിക്കാൻ തുടങ്ങിയോ, എനിക്ക് തന്നിരുന്ന സ്നേഹം മറ്റാർക്കോ കൊടുക്കാൻ തുടങ്ങിയോ എന്നൊക്കെ മനസ്സിങ്ങനെ ആലോചിച്ച് കൂട്ടുന്നതാണ്. സത്യത്തിൽ ഇവിടെ ആർക്കും ആരോടും സ്നേഹമില്ല എന്നുള്ളതാണ് സത്യം. അവരിൽ നിന്നുള്ള മുതലെടുപ്പുകൾ അല്ലെങ്കിൽ മറ്റേതോ രീതിയിലുള്ള കാര്യസാധ്യമൊക്കെ നോക്കിയാണ് പലരും പലരെയും സ്നേഹിക്കുന്നത്. ആത്മാർത്ഥ സ്നേഹം എന്ന് പറയുന്നത് അത് വെറും ഒരു ശതമാനം മാത്രമേ ഉള്ളൂ. ഇതൊക്കെ മനസ്സിലാക്കി വേണം എല്ലാവരും മുന്നോട്ട് പോകാനും പ്രവർത്തിക്കാനും. നിങ്ങൾക്കാർക്കെങ്കിലും ഇങ്ങനെ ഏതെങ്കിലും അഡിക്റ്റിംഗ് ഒക്കെ വരികയാണെങ്കിൽ അതിനൊക്കെ നിയന്ത്രിക്കാൻ പഠിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ തകർച്ചയാണ് ഇതിൻ്റെ ഫലമായിട്ട് വരിക. ഇതുകൊണ്ടൊന്നും നമ്മുടെ ജീവിതത്തിലാണെങ്കിൽ ഒരു പ്രയോജനവുമില്ലാത്ത കേസുകളാണ്.
മാനസികമായി വേദനിക്കുന്ന വ്യക്തി അവസാനം വേദനയെ തുടർന്ന് അങ്ങനെ വേദനയേറ്റ് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ അഡിക്റ്റിംഗ് എന്ന് പറയുന്നത് സത്യത്തിൽ വെറുതെയാണ്. എത്ര റിസ്ക് എടുത്തിട്ടും ഒരു കാര്യം ഉണ്ടാകാൻ പോകുന്നില്ല. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത് ആരാണോ അവരെന്നും നിങ്ങളോട് ഒരേപോലെ തന്നെ ആ സ്നേഹവും ബന്ധവും ഇഷ്ടവും എല്ലാം നിലനിർത്തിക്കൊണ്ടു പോകും. എന്നാൽ ആത്മാർത്ഥമായി സ്നേഹിക്കാത്ത ആളുകളുടെ സ്നേഹത്തിലാണ് ഏറ്റക്കുറച്ചിലുകൾ ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏറ്റക്കുറച്ചിലുകൾ വരുന്ന ബന്ധമാണ് നിങ്ങളുടെയെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് മുന്നോട്ട് പോകില്ല, തകർന്നു പോകുമെന്നുള്ളത്. എന്നാൽ ഏറ്റക്കുറച്ചിലുകളില്ലാതെ ഒരേപോലെ ഇങ്ങനെ നിലനിന്നുകൊണ്ട് പോകുന്ന സ്നേഹമാണെങ്കിൽ അത് വിജയിക്കാൻ സാധ്യതയുള്ള സ്നേഹബന്ധവുമാണ്.